കോതമംഗലത്ത് സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തി. വിദ്യാർത്ഥികളുമായുള്ള തർക്കം കലാശിച്ചത് സംഘർഷത്തിൽ. പോലീസ് സ്ഥലത്തെത്തി ലാത്തി വീശി. പണിമുടക്കിൽ പങ്കെടുത്ത ബസ്സുകൾക്കെതിരെ നടപടിയെന്ന് പോലീസ് അറിയിച്ചു. വിദ്യാർത്ഥിനിയുടെ ബസ് യാത്രയുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. പോലീസ് എത്തി ലാത്തി വീശി. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ ബസ് ജീവനക്കാരെ വിദ്യാർത്ഥികൾ മർദ്ദിച്ചെന്നാരോപിച്ചാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചത്. അനാവശ്യമായ കാര്യത്തിനാണ് വിദ്യാർത്ഥി സംഘടന ബസ്സിൽ കയറി വന്ന് തന്റെ കോളറിൽ പിടിക്കുകയും ബസ് ജീവനക്കാരെ മർദ്ദിക്കുകയും ചെയ്തതെന്ന് ബസ് ഡ്രൈവർ നിംഷ് പറഞ്ഞു.
ഇന്ന് രാവിലെ പതിനൊന്നര ആയപ്പോ നാലഞ്ച് സംഘം സ്റ്റാൻഡിലേക്ക് വന്നിട്ട് ഞങ്ങള് തൊടുപുഴയ്ക്ക് പോകാൻ വേണ്ടി ട്രാക്ക് പിടിച്ചപ്പോ ഡ്രൈവിംഗ് സീറ്റിൽ വന്ന് എന്റെ കോളറിൽ കയറി പിടിച്ച് തെറി പറയുക, അനാവശ്യം പറയുകയാണ് ചെയ്തത്. അത് അത് ചോദ്യം ചെയ്ത എന്റെ കണ്ടക്ടറും എന്റെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകരും എന്നെ മർദ്ദിക്കുന്നത് കണ്ട് ചോദ്യം ചെയ്യാൻ ചെന്നപ്പോ അവരെ മർദ്ദിച്ച് അവർ ഹോസ്പിറ്റലാണ്. ഇതിപ്പോ രണ്ടു ദിവസമായിട്ട് വിദ്യാർത്ഥികളെ അവിടെ വിദ്യാർത്ഥികളെ അവിടെ ഇവിടെയായിട്ട് വണ്ടി തടയുകയും ഓരോ പ്രശ്നങ്ങളാണ്. അപ്പൊ അതിന് ഇതിലായിട്ട് നമ്മളെ പരിക്ക് പറ്റി ഞാൻ സ്റ്റേഷനിൽ പോയി നമ്മുടെ സഹപ്രവർത്തകർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തിട്ട് കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകരാണ് വണ്ടി മുടക്കിയത്.
മിന്നൽ പണിമുടക്കിൽ പങ്കെടുത്ത ബസ്സുകൾക്കെതിരെ നടപടിയെടുക്കാനാണ് തീരുമാനമെന്ന് പോലീസ് അറിയിച്ചു.
ഇന്ന് മിന്നൽ പണിമുടക്കിൽ പങ്കെടുത്ത വാഹനങ്ങളുടെ ലിസ്റ്റുകൾ സമാഹരിച്ചിട്ടുണ്ട്. ആ ലിസ്റ്റുകളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് പെർമിറ്റ് വയലേഷന് ഇത് എതിരെ നടപടിയെടുക്കുന്നതിനായിട്ട് ആർ ടി ഒക്ക് സമർപ്പിക്കാനായിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ആർ ടി ഒയുടെ നിർദ്ദേശാനുസരണമാണ് ഞങ്ങളിവിടെ വാഹനങ്ങളുടെ ലിസ്റ്റുകൾ എടുത്തിട്ടുള്ളത്. എല്ലാ വാഹനങ്ങളും, ഇപ്പോൾ സർവീസ് നടത്താത്ത എല്ലാ വാഹനങ്ങളുടെയും ലിസ്റ്റ് ശേഖരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ആർ ടി ഒക്ക് സമർപ്പിക്കുന്നതാണ്.
സാധാരണക്കാരായ ബസ് ജീവനക്കാർക്ക് ജീവിക്കാനാവാത്ത സാഹചര്യമാണെന്നും ഇതിന് പരിഹാരമുണ്ടാകണമെന്നും ബസ് കണ്ടക്ടറായ ഷാജി പറഞ്ഞു. സമരം അവസാനിപ്പിക്കുവാൻ പോലീസ് ബസ് ജീവനക്കാരുമായി ചർച്ച നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. പ്രവൃത്തി ദിനമായതിനാൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരെ സമരം ബാധിച്ചു. News desk K C V news.